സാമ്പത്തിക അച്ചടക്കമില്ലായ്മയും ധൂർത്തുമാണ് സഹകരണ ധനകാര്യ സ്ഥാപനങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് idukki എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. സ്വകാര്യ താൽപര്യങ്ങൾക്കൊപ്പം പാർട്ടി താൽപര്യങ്ങൾ കൂടി സംരക്ഷിക്കുന്ന തരത്തിൽ പണം വകമാറ്റിയതാണ് ബാങ്കുകളുടെ തകർച്ചയ്ക്ക് കാരണമെന്നും നീതിപൂർവമായ സർക്കാർ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭങ്ങളെ തടയുവാൻ കഴിയാത്ത സാഹചര്യം സംജാതമാകുമെന്നും എംപി ഇടുക്കിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
സംസ്ഥാനത്തെ സഹകരണ മേഖലയിലെ ധനകാര്യ സ്ഥാപനങ്ങൾ പൂർണ്ണ തകർച്ച നേരിടുകയാണെന്നും ഇതിന് പ്രധാന കാരണം ഭരണകർത്താക്കളുടെ സ്വകാര്യ താൽപ്പര്യങ്ങൾക്കൊപ്പം പാർട്ടി താൽപ്പര്യങ്ങൾ കൂടി സംരക്ഷിക്കുന്ന തരത്തിൽ പണം ധൂർത്തടിച്ചതാണെന്നും idukki എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. കർഷകരും മറ്റ് സാമ്പത്തിക പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്നവരുമായവർക്ക് ആശ്രയമാകേണ്ട സഹകരണ ബാങ്കുകളാണ് ഭരണത്തണലിൽ കൊള്ളയടിക്കുന്നത് എന്നും എംപി ഇടുക്കിയിൽ പ്രതികരിച്ചു.
എല്ലാ അർത്ഥത്തിലും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ട പ്രസ്ഥാനങ്ങളാണ്, ജനകീയ പ്രസ്ഥാനങ്ങളാണ്. പക്ഷേ അവിടെ വരുന്ന പണം പൂർണ്ണമായി ധൂർത്തടിച്ചുകൊണ്ട് പാർട്ടിയുടെയും അതുപോലെ മറ്റ് സ്വകാര്യ താല്പര്യങ്ങൾക്കും വേണ്ടി വകമാറ്റി കൊണ്ടുപോകുന്നവരാരായാലും ശരി, അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. ആ നടപടി സ്വീകരിക്കാത്തത് ഈ സർക്കാരിൻ്റെ പിടിപ്പുകേടാണ്. ഇവിടെ തോപ്രാംകുടിയിലായിക്കൊള്ളട്ടെ, ഇനി അതല്ലെങ്കിൽ നമ്മുടെ ജില്ലയിലായിക്കോട്ടെ, പാവപ്പെട്ട കർഷകൻ്റെ അവൻ്റെ അധ്വാനത്തിൻ്റെ വിയർപ്പിൻ്റെ വില കവർന്നെടുത്തുകൊണ്ട് സുഖിച്ച് ജീവിക്കുന്നവർ ആരായാലും ശരി, അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് എംപി എന്നുള്ള നിലയിൽ എൻ്റെ നിലപാട്. അക്കാര്യത്തിൽ നീതിപൂർവമായ ഒരു ഇടപെടൽ ഉണ്ടാകാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കഴിയുന്നില്ല എങ്കിൽ ജനകീയ പ്രക്ഷോഭത്തെ തടുത്തു നിർത്താൻ ആർക്കും സാധിക്കത്തില്ല എന്നുള്ളത് കൂടി വ്യക്തമാക്കുകയാണ്.
നീതിപൂർവമായി ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എങ്കിൽ ഉയർന്നു വരുന്ന ജനകീയ പ്രക്ഷോഭങ്ങളെ തടയുവാൻ കഴിയാത്ത സാഹചര്യം സംജാതമാകുമെന്നും എംപി മുന്നറിയിപ്പ് നൽകി. Biju Vaishan Parambil, Idukki vision news, Idukki.